വേണ്ടിയിട്ട് മാനവ മര്യാദയ്ക്കും വസ്ത്രം ധരിച്ച് ലുലുമാളി പോയി നിന്ന് കഴിഞ്ഞാൽ ആരും നമ്മളെ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അതേസമയം ജനശ്രദ്ധ കിട്ടാൻ ഏറ്റവും നല്ല മാർഗം എല്ലാവരും തുണി എടുത്ത് നിൽക്കുമ്പോൾ തുണി അഴിച്ച് മുണ്ടുപൊക്കി കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ എന്ന ആക്ഷേപ രൂപയാണ്. അത് പറഞ്ഞത് മനസ്സിലാക്കാൻ പോലും ബോധമില്ലാത്ത ആൾക്കാർ ഞാൻ ലുലുമാളി പോയി മുണ്ടുപൊക്കി കാണി ഇതല്ല പറഞ്ഞത്. എടാ, ആദ്യം ഒരു ഒരു വിഷയം എവിടെ ഏത് സാഹചര്യത്തിൽ ഞാൻ ഒന്നൊന്നര മണിക്കൂർ കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറയുന്നത് അന്ന് ആ സമയത്ത് കേരളത്തിൽ സിനിമകളെ ആക്ഷേപിക്കുന്ന യൂട്യൂബ് വ്ളോഗർമാർക്കെതിരെ, അത്തരം ചില ഊള കോമാളികൾക്കെതിരെ, അതായത് സിനിമയെ വിമർശ വിമർശിക്കരുതെന്ന് ഒരിക്കലും ഒരു കാലത്തും പറയാത്ത ഒരാളാണ് ഞാൻ. അടിച്ചാക്ഷേപിച്ച് നിങ്ങൾ വിമർശിച്ചോളൂ, സിനിമയായിരിക്കണം, വ്യക്തികളെ ആവരുത്. കലാകാരന്മാരെ നിങ്ങൾ അടിച്ചാക്ഷേപിക്കാൻ പാടില്ല. നിങ്ങൾ ആ സിനിമയെ വളരെ മോശമാക്കി നിങ്ങൾ പറഞ്ഞോളൂ, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അന്ന് സിനിമയും സിനിമാ പ്രവർത്തകരെയും ആക്ഷേപിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും എന്ത് കോമാളിത്തരങ്ങൾ കാണിച്ചും ജനശ്രദ്ധ കിട്ടാൻ പിടിച്ചു പറ്റുന്ന വേറെ കുറേ ചെറുപ്പക്കാരും പിള്ളേരും ഇത് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് ഈ വാക്കിനോട് പോലും യോജിപ്പില്ല. ഈ കോമാളിത്തരത്തെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ വരും തലമുറ എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? നിങ്ങളുടെ കോമാളിത്തരങ്ങളാണോ തലമുറയെ സ്വാധീനിക്കേണ്ടത്? അപ്പോൾ ഇത്തരക്കാർക്കെതിരെ എല്ലാം സംസാരിച്ച സമയത്ത് ബിഗ് ബോസിലെ ചില മുൻ മത്സരാർത്ഥികൾ കാണിച്ച പുറത്ത് കാണിച്ചേക്കുന്ന ചില വിവരക്കേടുകളെല്ലാം കൂടെ ചേർന്ന് വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ധാരണ എന്താണ്, ഇത് ഇത് കാണിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. പക്ഷേ അത് അടിവരയിട്ട് തെളിയിക്കുകയാണ്. ഇത് മാത്രം കാണിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് ഈ സീസൺ സിക്സോട് കൂടി അടിവരയിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസൺ കഴിയുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ആകെ ഉണ്ടായിരുന്നൊരു പ്രാർത്ഥന, ദൈവമേ, ഒരുപാട് ആൾക്കാർ, അതായത് മാനസിക തലത്തിലും ബോധതലത്തിലും ഉയർന്നു നിൽക്കുന്ന വലിയൊരു വിഭാഗം ജനത ബിഗ് ബോസ് എന്ന സീസണെ ഒരുപാട് ക്വാളിറ്റിയോടുകൂടി കണ്ട സമയത്ത് അത് മൊത്തം നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സീസൺ ആരംഭിച്ചിരിക്കുന്നു. അതിന് പരമാവധി പ്രോത്സാഹനം അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരുവിധം ആൾക്കാർക്ക് എല്ലാ കാലവും തൊഴുമ്പ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, നാർത്തരങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് നല്ലത് കേൾക്കാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. നമ്മളെ തൊട്ടപ്പുറത്തെ വീട്ടിൽ രണ്ടുപേർ തമ്മിൽ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുമോ? നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കത്തില്ല. അയ്യോ, അവർ അപ്പുറത്തെ കുടുംബത്ത് ഭയങ്കര സ്നേഹമാട്ടോ, നമുക്കൊന്ന് കണ്ടാലോ? ഒരിക്കലും കാണാൻ പോകത്തില്ല. അതേസമയം അവർ കിടന്ന് വഴക്കിട്ടോട്ടെ, അവിടെ എന്ത് തൊഴുമ്പും നടന്നോട്ടെ, എല്ലാ കണ്ണുകളും ആ വീട്ടിലേക്കായിരിക്കും. അതാണ് ബിഗ് ബോസിൽ ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് റേറ്റിംഗ് കൂടും. അതുകൊണ്ട് ആ റേറ്റിംഗ് എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടുള്ള റേറ്റിംഗ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റൂ. ഇതല്ല ചെയ്യേണ്ടത്. ബിഗ് ബോസ് യഥാർത്ഥത്തിൽ വലിയൊരു വിഭാഗം ജനതയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന, അതായത് സമൂഹത്തിൽ എവിടെ വിജയിക്കാൻ കഴിയും, ഏത് രീതിയിൽ പെരുമാറിയെ വിജയിക്കാൻ കഴിയും, എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് മറ്റൊരാളോട് ഇഷ്ടമുണ്ടാവുന്നത്, അയാളുടെ ഏത് പ്രവൃത്തിയാണ് സമൂഹത്തിൽ ശരിയായി മാറിയത്, അയാളുടെ ഏത് പ്രവൃത്തിയാണ് സമൂഹത്തിൽ തെറ്റായി കണ്ടത്, സമൂഹത്തിൻ്റെ പൊതു ശരിക്കൊപ്പം നീങ്ങി ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞാൽ എന്ത് സ്വീകരിക്കാം, എങ്ങനെ പെരുമാറാം, എങ്ങനെ മുന്നോട്ട് പോകാം, എങ്ങനെ പ്രതിസന്ധികളെ അതിജീവിക്കാം, ഇതൊക്കെ മനസ്സിലാക്കി ഒരു ജനതയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്ന ഒരു ഷോയെ ഒറ്റപ്പെട്ടു പോകുമ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കാം, ഒറ്റപ്പെട്ടു പോകുമ്പോൾ ആര് നിങ്ങൾക്കൊപ്പം വരും, ഒറ്റപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾക്ക് ആരുമില്ലെങ്കിലും ദൈവമുണ്ടാകും എന്നുള്ള ഒരു തിരിച്ചറിവ്, അതിൻ്റെ ആത്മവിശ്വാസം, അതിൻ്റെ ആത്മധൈര്യത്തിൽ ഒരു മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയാവുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ട ഒരു ഷോ. അതേസമയം തന്നെ പ്രേക്ഷകരെ ആസ്വദിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, ചിന്തിപ്പിക്കുക, ചിരിപ്പിക്കുക, ഇത്തരം കാര്യങ്ങളെല്ലാം കൊടുക്കാൻ കഴിയാവുന്ന ഒരു ഷോ വളരെ മോശം രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ എല്ലാ ദേഷ്യവും സത്യം പറഞ്ഞാൽ വ്യക്തിപരമായി എനിക്കുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിന് കാരണക്കാർ ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ചില വ്യക്തികളാണ് എന്നുള്ളത് വളരെ കൃത്യമായി എനിക്കറിയാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ സീസണിൽ ഞാൻ ഒരു ശതമാനവും ജയിക്കാൻ ആഗ്രഹിച്ചവരായിരുന്നില്ല ഇവരാരും തന്നെ. ഇവരൊന്നും എൻ്റെ വിജയത്തിൻ്റെ അന്ന് നടന്ന പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുത്തവരല്ല.
ഏഷ്യാനെറ്റിലെ ചില തലപ്പത്തിരിക്കുന്ന ചിലർ അവർ അവരുടെ താല്പര്യം അവരുടെ താല്പര്യം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർ പറയുന്ന വ്യക്തികളെ, അവരാഗ്രഹിച്ച വ്യക്തികളെ ജയിപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയും എൻ്റെ മോൾ ഷൈൻ എന്ന് പറയുന്നൊരു കമ്പനി അവരുടെ ഷോ നശിക്കരുത് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് എൻ എനിക്ക് എനിക്ക് അനുകൂലമെന്ന് പറഞ്ഞാൽ അവർ എനിക്ക് അനുകൂലമായിട്ട് നിന്നു എന്നുള്ളതല്ല, അവരുടെ താല്പര്യങ്ങൾക്ക് കൂട്ടുപിടിച്ചു കൊടുത്തില്ല. ഏഷ്യാനെറ്റിലെ ഈ തലപ്പത്തിരിക്കുന്ന ചിലരുടെ താല്പര്യങ്ങൾക്ക് കൂട്ടുപിടിച്ചു കൊടുത്തില്ല. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ അങ്ങനെ പറയുമ്പോൾ എൻ്റെ ഹൗസിലുണ്ടായിരുന്ന മറ്റു മത്സരാർത്ഥികളെ മോശക്കാരാക്കി സംസാരിക്കാൻ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ട് ആരാർക്ക് വേണ്ടി നിന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനിത് പറയുമ്പോൾ ഇത് എവിടെങ്കിലും ഇരുന്ന് കേൾക്കുന്ന അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഇനി കൂടുതൽ ഇവരാരെങ്കിലും എവിടെങ്കിലും ഇരുന്ന് ചൊറിഞ്ഞാൽ തെളിവ് സഹിതം ഇവരുടെയൊക്കെ മെസ്സേജുകളും ഇവരുടെയൊക്കെ റെക്കോർഡിങ്ങുകളും സഹിതം പുറത്ത് വിടാൻ വളരെ കൃത്യമായിട്ട് പറ്റും. അതുകൊണ്ട് ഇത്തവണ ഇപ്പം നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഏഷ്യാനെറ്റ് പ്ലസ്സിൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞ സീസണിൻ്റെ വീഡിയോസുകൾ ധാരാളം ഇവരെടുത്ത് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അതിനെല്ലാം നല്ല റീച്ചും ഉണ്ട്. നോർമലി ഏഷ്യാനെറ്റ് പ്ലസ്സിലിടുന്ന കണ്ടന്റൊന്നും വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴാണ് ബിഗ് ബോസ് കഴിഞ്ഞ സീസൺ ഫൈവിലെ കുറേ വീഡിയോസ് എടുത്തിടുകയും അതിനൊക്കെ ഒരു വീഡിയോയ്ക്കൊക്കെ വൺ പോയിൻറ്റ് സെവൻ മില്യൺ റീച്ചും മറ്റും വന്നു. ആ വൺ മില്യൺസ് റീച്ചുള്ള മറ്റൊരു വീഡിയോ ഞാനും ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോൾ ഞാൻ ഇപ്രകാരം തലക്കെട്ടെഴുതി, എന്തുകൊണ്ടായിരിക്കാം സീസൺ ഫൈവിലെ വീഡിയോസ് ഇവർക്ക് ഷെയർ ചെയ്യേണ്ടി വന്നത് എന്ന് ഞാൻ എഴുതി. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ തന്നെയുള്ള മറ്റൊരു മത്സരാർത്ഥിയും ഏഷ്യാനെറ്റിലെ ഈ കേരളത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളും തമ്മിലൊരു അടുപ്പമുണ്ട്. ഇവർ തമ്മിൽ നടന്ന ഒരു രഹസ്യ സംഭാഷണം, കാരണം വർക്കല്ല ഇതൊക്കെ മാനസികമായിട്ട് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാര്യം അടി വരുന്ന കമൻ്റ് എന്ന് പറയുന്നത് അഖിൽമാരാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻ്റ് ആണല്ലോ. അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ ചൊറിച്ചിലുള്ള ഈ ടീം അത് വിളിച്ച് സംസാരിക്കുകയും ഏഷ്യാനെറ്റ് പ്ലസിൽ കിടന്ന ആ ഇരുപത് വീഡിയോസും അവർ റിമൂവ് ചെയ്യുകയാണ് ചെയ്തത്. കാര്യം എന്താ, സീസൺ സിക്സിലെ അണിയറ പ്രവർത്തകർക്ക് നാണക്കേടുണ്ടാവുന്നു എന്ന കാരണം. കാര്യം സീസൺ സിക്സ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സീസൺ ഫൈവ് ഓടാൻ പാടുണ്ടോ? പാടില്ല. അതായത് മിഥുനം, വന്ദനം, അല്ലെങ്കിൽ അക്കരെ അക്കരെ അക്കരെ, മറ്റേ എന്താ പറയുക ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ അതിമനോഹരമായ സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെട്ട പടങ്ങളാണ്, നിങ്ങൾക്കറിയാം. പക്ഷേ നമുക്ക് ഇന്ന് കാണാൻ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളാണ് ഇപ്പോൾ വെട്ടം പോലുള്ള പടം. വെട്ടമൊക്കെ തിയേറ്റർ വലിയ പരാജയമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ വെട്ടത്തിൻ്റെ സീക്വൻസുകൾ നമ്മൾ ആസ്വദിച്ച് കാണും. അതുപോലെ കഴിഞ്ഞ സീസണുകളിൽ നിങ്ങൾ ഒരുപക്ഷെ ബിഗ് ബോസിൻ്റെ കോണ്ടന്റ് എന്ന് പ്രതീക്ഷിച്ച ലെവൽ ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കാം മേ ബി അത് റേറ്റിംഗിൽ താരതമ്യേന കുറവായിരിക്കാം, മറ്റു കാര്യങ്ങളായിരിക്കും. പക്ഷേ ഞാൻ അടിവരയിട്ട് പറയുന്നു, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു സീസണായിട്ട് ബിഗ് ബോസ് സീസൺ ഫൈവ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവും. ഇന്നും നിങ്ങൾക്ക് പോയിട്ട് സീസൺ ഫൈവിലെ ഓരോ എപ്പിസോഡുകളും ഇരുന്ന് ആസ്വദിച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ അത് ഞാൻ അത് എല്ലാ മത്സരാർത്ഥികളുടെയും ഒരു ക്വാളിറ്റി കൊണ്ട് തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും പോയിരുന്ന് ധൈര്യമായിട്ട് ആസ്വദിച്ച് സീസൺ ഫൈവ് കാണാൻ കഴിയും. അത് അടുത്ത വർഷവും കാണാൻ കഴിയും. അതൊരു അത് അത് അത്രയും മനോഹരമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. സീസൺ ഫൈവ് സിക്സ് അൻപത് ദിവസം ഏകദേശം പൂർത്തിയാവുന്നു.
ദേ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ചേട്ടാ ഇത് റിപ്പീറ്റ് ചേട്ടനൊന്ന് കണ്ടു നോക്കൂ, ഇത് കണ്ടില്ലെങ്കിൽ ചേട്ടനൊന്ന് കണ്ടു നോക്കൂ, ഇത് ഭയങ്കര രസമുള്ള എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു നല്ല നിമിഷങ്ങളാണ്. അല്ലെങ്കിൽ ഈ നിമിഷം, അപ്പോൾ ഇത് ജിൻഡോയുടെ നല്ല നിമിഷമാണ്, അല്ലെങ്കിൽ സിബിൻ്റെ നല്ല നിമിഷമാണ്, അർജുൻ്റെ നല്ല നിമിഷമാണ്, അല്ലെങ്കിൽ സീസൺ സിക്സിൻ്റെ തന്നെ മനോഹരമായ നിമിഷങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ഇതൊന്ന് ചേട്ടൻ കണ്ടിട്ട് അഭിപ്രായം പറ എന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്ക് ഒരെണ്ണം ഇൻസ്റ്റഗ്രാമിൽ അയച്ചു താ, ഞാൻ കാണാം. നിങ്ങൾ കണ്ട് നിങ്ങൾ അങ്ങനെ അയക്കാൻ നിങ്ങൾ കൊണ്ടോ? അൻപത് ദിവസമായിട്ടും ഏതെങ്കിലും ഒരു നല്ല നിമിഷങ്ങൾ വീണ്ടും കാണാൻ കൊള്ളാമെന്ന് തോന്നുന്ന നല്ല നിമിഷങ്ങൾ എത്രത്തോളം സമ്മാനിക്കാൻ അൻപത് ദിവസമായിട്ടും ഈ സീസൺ സിക്സിന് കഴിഞ്ഞു. ഈ പക്ഷേ ഞാൻ ഞാൻ ആവർത്തിച്ചും വെല്ലുവിളിച്ചും പറയുന്നു, ബിഗ് ബോസ് സീസൺ ഫൈവിൻ്റെ ഒട്ടുമിക്ക എല്ലാ നിമിഷങ്ങളും നിങ്ങൾക്ക് വീണ്ടും കാണാം, ആസ്വദിക്കാം. അതിന് ആ റിപ്പീറ്റ് വാല്യൂ സമ്മാനിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് വിജയം.